ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു അർജൻറ്റ് സെയിലിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സെൻറ്റിന് ഒരു 1.5 ലക്ഷം രൂപ വില വരുന്ന പ്രോപ്പർട്ടി ഇപ്പം വെറും ഒരു ലക്ഷം രൂപ, അത് നെഗോഷ്യബിൾ പ്രൈസിനാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 9.5 സെൻറ്റ് സ്ഥലമാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഒരു സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റ ആണെങ്കിൽ അത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് വയനാട് പനമരം കരിമ്പുമ്മൽ ചുണ്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 9.5 സെൻറ്റ് സ്ഥലമാണ്. ഓണറുടെ നമ്പർ വരുന്നത് 9947095604. അതിൽ കിട്ടിയിട്ടില്ല എങ്കിൽ 9947095603 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടീൻ്റെ അടുത്തായിട്ടുള്ള ലാൻഡൊക്കെ പോയിരിക്കുന്നത് ഒന്നര രണ്ടില റേറ്റിനാണ് കേട്ടോ പ്രോപ്പർട്ടിയൊക്കെ പോയിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി വിറ്റിന് ഒരു ലക്ഷം രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. അർജൻറ്റ് സെയിൽ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ച് കൊടുത്തിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ട് ആരാധനാലയങ്ങൾ, അതേപോലെ തന്നെ police station, panchayat, village office ഇവയൊക്കെ ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിലുണ്ട്. എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഈ പറയുന്ന ഏരിയ. പനമരത്തുള്ള ചുണ്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. 9.5 സെൻറ്റാണ്, സ്ക്വയർ പ്ലോട്ടാണ്. വെള്ളം, പിന്നെ ഇലക്ട്രിസിറ്റി, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ലാൻഡാണ്. വീടൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഞാൻ പറഞ്ഞ ടൗൺ ഏരിയ തന്നെയാണ്. നാഷണൽ ഹൈവേയിലേക്ക് ചുരുങ്ങിയ ഒരു ഒന്നര രണ്ട് കിലോമീറ്ററിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും അടുത്തായിട്ട് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അർജൻറ്റ് ആയതുകൊണ്ടാണ് അവർ ആ റേറ്റിന് കൊടുക്കുന്നത്. അത് ഒരു ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആവും. ആദ്യം പ്രോപ്പർട്ടി വന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അവർ ആ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയൂ. നിങ്ങൾ അവരെ കണ്ട്, താല്പര്യമുള്ളവർ അവിടുത്തെ പ്രോപ്പർട്ടി കണ്ട് ആളെ വിളിച്ചൊരു അപ്പോയിൻമെൻ്റ് എടുത്ത് എടുക്കുക. അതാകുമ്പം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക്, എന്താ പറയുക, വാങ്ങാനുള്ളൊരു സൗകര്യം. ഇത്രയും റേറ്റ് കുറവിലായ ഒരു ഏരിയ കിട്ടുക എന്ന് പറഞ്ഞാൽ ലക്ക് തന്നെയാണ്. അപ്പോൾ 9.5 സെൻറ്റ് സ്ഥലം, സെൻറ്റിന് ഒരു ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം: 9947095604. അടുത്ത നമ്പർ 9947095603. 9947095603 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കണ്ടല്ലോ, വാഹന സൗകര്യങ്ങളൊക്കെ എടുത്താവുന്ന നല്ലൊരു ഏരിയയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിലേക്ക് തന്നെയുള്ള വഴിയാണിത്. നിങ്ങൾക്ക് അത് വേണം എക്സ്റ്റെൻഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. പഞ്ചായത്ത് റോഡിലേക്ക് തന്നെ കയറുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യട്ടോ. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഏരിയയിൽ നല്ല ക്ലൈമറ്റാണ്, അടിപൊളിയായ ഒരു ഏരിയ ആണ്. വനമേഖലയൊന്നും ഇല്ലാത്തൊരു നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ കോൺടാക്ട് ചെയ്യുക. ജനവാസ മേഖലയാണ്. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.